സംസ്ഥാനത്ത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന സാധനങ്ങളുടെ വില വർധനവിനെ ന്യായീകരിച്ച് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. വിലവർധന ജനങ്ങളെ ബാധിക്കില്ലെന്നാണ് മന്ത്രിയുടെ പ്രതികരണം. 3 മാസത്തിലൊരിക്കൽ സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ മാറ്റമുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം 55% സബ്സിഡി 35% സർക്കാർ വെട്ടിക്കുറച്ചതോടെ 13 ഇനം സാധനങ്ങൾക്കാണ് വില വർദ്ധിച്ചത്.
2016 മാർക്കറ്റ് വിലയിൽ നിന്ന് 26% വില വ്യത്യാസം തീരുമാനിച്ചെങ്കിൽ ഇന്നലത്തെ മന്ത്രിസഭ മാർക്കറ്റ് വിലയിൽ നിന്ന് 35% വില കുറച്ച് ജനങ്ങൾക്ക് 13 നിത്യോപയോഗ സാധനങ്ങൾ നൽകാനുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. 5 വർഷക്കാലം വില കുറയ്ക്കില്ല തീരുമാനിച്ചു. ഞങ്ങൾ 5 വർഷക്കാലവും ഒരു വില വ്യത്യാസവും വരുത്തിയില്ല. എന്നാൽ 5 വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ക്രമീകരണം വരുത്തണമെന്നുള്ള അഭിപ്രായം അന്ന് മുതൽ തന്നെ ഉണ്ടായിരുന്നു. അത് 3 മാസത്തിലൊരിക്കൽ പരിശോധിക്കും. കുറയുന്നതനുസരിച്ച് കുറയ്ക്കും, 30% കുറയ്ക്കും. കൂടുന്നതിനനുസരിച്ച് വില വ്യത്യാസങ്ങൾ ചിലത് ക്രമീകരിക്കേണ്ടി വരും. അതല്ല, ഇതൊരു സ്ഥായിയായി 5 വർഷമോ സ്ഥായിയായി 2 വർഷമോ സ്ഥായിയായി 1 വർഷത്തേക്കോ അല്ല. ഇത് നമുക്ക് 3 മാസം 3 മാസത്തിലൊരിക്കൽ സാധാരണ അങ്ങനെയാണ് റിവ്യൂ നടത്താറുള്ളത്. പൊതുപ്രസ്ഥാനങ്ങൾ താഴിട്ട് പൂട്ടുന്നതല്ല, ആ പൊതുപ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ആ നിലപാട് തന്നെ ഗവൺമെൻറ് സ്വീകരിക്കും. ഗവൺമെൻറ് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നിലപാട് തന്നെയാണ്.